നമ്മൾ കൊല്ലത്തിലെ ഹോൾസെയിലാണ്. റെയിൻകോട്ടിലെ ഐറ്റം മാത്രമാണ്. എല്ലാ പല പല ഐറ്റം ഉണ്ട്. ഇത് 50 PVC ആണ്. പ്ലാസ്റ്റിക്കിലെ PU മെറ്റീരിയലാണ് ഒന്ന്. ഇതിന്റെ പൗച്ചില്ല, ഇത് കൂടെ PU ആണ്. ഇത് ഫുൾ കോട്ടാണ്. പിന്നെ ഇത് ലേഡീസ് പ്രിന്റഡ് കോട്ടാണ്. അത് ലേഡീസ് പ്രിന്റ്. ഇത് ബേബി കോട്ട്. ഇത് കൂടെ പൗച്ചുമാണ്. ഇത് പുതിയ മോഡൽ പൗച്ചുമാണ്. ഇതിൽ പുറത്താണ് കോട തുണി മെറ്റീരിയലാണ്. ഇത് പൗച്ച് കോട തുണി മെറ്റീരിയൽ. ഇതെല്ലാം അങ്ങനത്തെ പാക്കിംഗ് വരും. വലിയ സൈസ് ഇതുപോലത്തെ പാക്കിംഗ് ആണ്.
എല്ലാം ഇങ്ങോട്ടാണ്.
എല്ലാ റെയിൻ കോട്ടാണ്. ഇതേപോലെ റെയിൻ കോട്ടാണ്. ഇത് പൗച്ചാണ്. ഇത് കുറച്ചുകൂടെ കട്ടി ഉള്ളതാണ്. പിന്നെ ഇതുപോലെ പൗച്ചാണ്. ഇത് പ്ലാസ്റ്റിക് ഇല്ലാത്ത PU ആണ്. പ്ലാസ്റ്റിക് വേറെ ഉണ്ട്, ഇത് PU വേറെ മെറ്റീരിയലാണ്. പിന്നെ ഇത് ബേബി. ബേബിയിലാകുമ്പോൾ ഇഷ്ടം പോലെ ആയിട്ടുണ്ട്. ഇതേപോലത്തെ ആയിട്ടുണ്ട്. അത് ബേബി. ബേബിയിലെ പ്രിന്റ് പല പല പ്രിന്റ് വരും. ഇത് ബേബിയിലെ പ്രിന്റ്. ഇത് കൊച്ചു പിള്ളേരിലെ പ്രിന്റഡ്. പിന്നെ വേറെ ഇത് പ്ലാസ്റ്റിക് ആണ്. പ്ലാസ്റ്റിക് ആകുമ്പോൾ മൂന്ന് ഐറ്റം ഉണ്ട്. പ്ലാസ്റ്റിക്കിൽ ഇതൊരു ഐറ്റം ഉണ്ട്. കുറച്ചുകൂടെ കട്ടി കുറഞ്ഞ ഇത് കട്ടി കൂടിയതാണ്. പിന്നെ ഏറ്റവും ക്വാളിറ്റി ഇത് പ്ലാസ്റ്റിക്, അതായത് പ്ലാസ്റ്റിക് കോട്ടാണ് ഫുള്ള്.
സ്റ്റാർട്ടിങ് ഫുള്ള്.
ആ, പിന്നെ ഇത് ബട്ടൺ ഉള്ളത് പ്ലാസ്റ്റിക് ആണ്. ഇതാകുമ്പോൾ ബട്ടൺ ഉള്ളത് പ്ലാസ്റ്റിക്. ഇത് ബട്ടൺ പ്ലാസ്റ്റിക് കോട്ടാണ്. പിന്നെ ഇത് PU മെറ്റീരിയലാണ്. ഇത് വലിയ സൈസാണ്. പിന്നെ ഇത് ബേബി കോട്ടാണ്. ഇതാകുമ്പോൾ ബേബി പ്രിന്റ് ഉള്ളതുണ്ട്, ബേബി ഉണ്ട്, പിക്ചർ ഉള്ളതുണ്ട്.
പ്രിന്റൊക്കെ ഉള്ളതുണ്ടല്ലേ?
അത് പിക്ചർ ടൈപ്പാണ്.
പിക്ചറുള്ള മോഡലല്ലേ?
പിക്ചർ ഉള്ളത് ബാർബി, ഡോറ അങ്ങനത്തെ ഇഷ്ടംപോലെ ഐറ്റം വരും. ഇതിൽ ഒരുപാട് മോഡലുണ്ട്. ടോട്ടൽ 65 മോഡലാണ്. കൊച്ചു പിള്ളേരിൽ ഒരു 30-40 ഐറ്റം ഉണ്ട്. പിന്നെ റെയിൻകോട്ട് റിവേഴ്സിബിൾ, ഡബിൾ കോട്ടിങ്, സാധാ കോട്ടിങ്, സാധാ ഐറ്റം ഉണ്ട്.
പിന്നെ എടുത്തു പറയാനുള്ളത് ഇത് മൊത്തം
അല്ല, ഹോൾസെയിൽ മാത്രമാണ്. റീറ്റെയിലിൽ കൊടുക്കത്തില്ല, സിംഗിൾ പീസ് കൊടുക്കത്തില്ല. ഹോൾസെയിൽ മാത്രം, കട പാർട്ടിക്ക് മാത്രമായിട്ടാണ്. സിംഗിൾ പീസ് കൊടുക്കത്തില്ല ഇവിടെ.
കടക്കാർക്ക് ഒരു ബമ്പർ ഓഫർ ആയിട്ടാണ് വന്നേക്കുന്നത്.
ഓഫറാണ് റേറ്റ്. കട പാർട്ടി എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്പറിലെ വിളിച്ച് റേറ്റ് കാര്യങ്ങൾ നമ്പറിൽ പറയാം. അത് ചോദിച്ചാൽ മതി.
ഇപ്പോഴാണെങ്കിൽ മഴക്കാലമാണ്.
ആ,
അങ്ങനെയുള്ളവർക്ക് ഇവിടെ വന്നാൽ കുറച്ച് നല്ലൊരു ഓഫറിൽ കൊടുക്കുമല്ലേ?
വന്നാൽ നല്ല വിലയ്ക്ക് മേടിക്കുക. അവിടെ ഹോൾസെയിൽ വിലയ്ക്ക് തരാം. അത് കുറഞ്ഞ കൂടിയതെല്ലാം ആയിട്ടുണ്ട്. അത് നിങ്ങൾ നമ്പറിൽ വിളിച്ച് പറഞ്ഞാൽ മതി. എന്ത് റേറ്റാണെങ്കിൽ നമ്മളടുത്ത് നല്ല ഓഫറിൽ കൊടുക്കാം.
ഈ കടക്കാർക്കൊക്കെ നല്ലൊരു ഓഫറിൽ കൊടുക്കാൻ പറ്റുമല്ലേ? നേരെ ഇങ്ങോട്ട് പോകുന്നത് മതി.
അവിടെ വന്നാൽ മതി നേരെ.
റെയിൻകോട്ട് തന്നെ എത്ര മോഡലുണ്ടെന്ന് പറയടാ.
മോഡൽ 65 മോഡലുണ്ട്.
65 മോഡൽ തന്നെ ഉണ്ട്.
ആ,
അത് നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാം. പിള്ളേരുടെ തന്നെ ഒരുപാട് പ്രിന്റ് ഈ കാണുന്ന പോലെ ഒരുപാട് പ്രിന്റ് ഉണ്ട്, അല്ലേ?
പുറത്ത് കൊച്ചു എല്ലാ പ്രിന്റ് ഉണ്ടോ, വല്ലതുണ്ടോ, ബേബി ഉണ്ടോ, എല്ലാ ഐറ്റം ഉണ്ട്. അത് കോട്ടിലെ പുറത്താണ്.
ഈ കാണുന്നതെല്ലാം
റെയിൻ കോട്ട്
ഇതുണ്ട്. പിന്നെ അതുകൂടാതെ കുടയുണ്ടല്ലേ?
കുട ഉണ്ട്. കൊച്ചു പിള്ളേർ കുട, വലിയ പിള്ളേർ കുട, എല്ലാ കുട ഉണ്ട്. ഇതെല്ലാം പുറത്താണ്.
പിള്ളേരുടെ പ്രിന്റൊക്കെ ഉണ്ടല്ലേ?
നമുക്ക് റീറ്റെയിലിലെ ഹോൾസെയിൽ മാത്രമാണ്. കട പാർട്ടിക്ക് മാത്രമായിട്ടാണ്. റീറ്റെയിൽ കൊടുക്കത്തില്ല, ഹോൾസെയിൽ മാത്രമാണ്.
അതും പിള്ളേരുടെയൊക്കെ ഒരുപാട് കളക്ഷൻ ഉണ്ട് ഇവിടെ.
സിംഗിൾ പീസ് കൊടുക്കത്തില്ല. പിള്ളേർ കളക്ഷൻ ഉണ്ട്, കാലം കുട ഉണ്ട്, ബിഗ് സൈസ്, ബീച്ച് അംബ്രേല എല്ലാം ഉണ്ട്. പിള്ളേർ കുട, വലിയ പിള്ളേർ കുട എല്ലാം ഉണ്ട്. പിന്നെ അത് റീറ്റെയിൽ ഇല്ല, പുറത്ത് ഹോൾസെയിൽ മാത്രമാണ്.
ഈ കറക്റ്റ് ലൊക്കേഷൻ ഇവിടെ.
ചിന്ന കട, കൊല്ലം.